ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ റവ കേസരിയാണ്. നമുക്കൊന്നുണ്ടാക്കി നോക്കിയാലോ? ഇനി നമുക്കൊരു പാൻ വെച്ച് ഫ്ലെയിം ഓണാക്കി അതിലേക്ക് കാൽ കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ചൂടായ നെയ്യിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു റോബസ്റ്റ് പഴം ഇട്ട് കൊടുക്കാം. റോബസ്റ്റ് പഴം തന്നെ ഇടാൻ നോക്കണം, അല്ലെങ്കിൽ രണ്ട് ചെറുപഴം ഇട്ടാലും കുഴപ്പമില്ല. നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. പഴം നന്നായി ഇതിലേക്ക് മിക്സാക്കി എടുക്കണം. റവയും പഴം കൂടി ഒന്ന് നന്നായി മിക്സ് ആവണം. നമുക്കതിലേക്ക് രണ്ട് കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളച്ച വെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. വെള്ളം നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പാൽ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നാല് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വറുത്ത് വെച്ച കാഷ്നട്ടും കിസ്മിസും ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി റവ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.